നമ്മളിന്ന് ഹൈക്കോടതിയിൽ നിന്നും വൈപ്പിനിലേക്കുള്ള വാട്ടർ മെട്രോയിലാണ് കയറിയിരിക്കുന്നത്. ആദ്യമായിട്ട് വാട്ടർ മെട്രോയിൽ കയറിയതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. എന്തായാലും വൃത്തിയായിട്ട് വാട്ടർ മെട്രോ എല്ലാം ക്രമീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അതുകൊണ്ട് വാട്ടർ മെട്രോയ്ക്കുള്ളിലുള്ള ഫെസിലിറ്റീസ് ആണെങ്കിലും പുതു പുത്തനാണ്. അതുപോലെ തന്നെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, നല്ല ക്ലീനാണ്. ആ ഗ്ലാസ്സിലൂടെയാണ് നമ്മൾ കാഴ്ചകൾ കാണുന്നത്. അപ്പോൾ ഗ്ലാസ്സൊക്കെ അകവും പുറവും എല്ലാം നല്ല നീറ്റായിട്ട് വെടിപ്പായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. വന്നിരിക്കുന്ന ആളുകളിൽ പലരും ആദ്യമായിട്ട് വന്നിരിക്കുന്നവരാണ്. പലരും ഈ യാത്രയ്ക്ക് വേണ്ടി പോകുന്നവരല്ല, ഇങ്ങനെയുള്ള ഒരു കാഴ്ചയ്ക്കും ഒരു എക്സ്പീരിയൻസിനും വേണ്ടി പോകുന്നവരാണ്. ഈ വാട്ടർ മെട്രോയിൽ ജാക്കറ്റ് ഇടണമെന്നുള്ള ഒരു നിർബന്ധമില്ല. കാരണം അവർക്കറിയാം അതിൻ്റെ സേഫ്റ്റി. അതുകൊണ്ട് തന്നെ ജാക്കറ്റുകളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. സന്തോഷ് ജോർജ് കുളങ്ങര സാറ് പറഞ്ഞതുപോലെ ബോട്ടിൽ കയറുമ്പം ജാക്കറ്റ് ഇടണമെന്ന് നിർബന്ധം പറയുന്നത് അവരുടെ ബോട്ടിനെ കുറിച്ച് അവർക്ക് തന്നെ ഒരു വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണെന്നാണല്ലോ. അപ്പോൾ എന്ന് പറഞ്ഞ കണക്ക് ഈ ബോട്ടിൽ പ്രത്യേകത ജാക്കറ്റുകൾ ഇടേണ്ട രീതിയൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഇടാനായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസൊക്കെ തന്നിട്ടുണ്ട്. അതല്ലാതെ ബോട്ടിൽ ജാക്കറ്റ് ഇട്ടുകൊണ്ടിരിക്കാൻ യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വളരെ ഫ്രീ ആയിട്ട് കംഫർട്ടബിളായിട്ട് യാത്ര പോവാം. അതുപോലെ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളെല്ലാം ഈ വാട്ടർ മെട്രോയിലുള്ള ഡിജിറ്റൽ സ്പീക്കറിലൂടെ നമുക്ക് കേൾക്കാം. അത് ഓരോരോ സമയത്ത് ചെല്ലുന്ന അതനുസരിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. ഏതായാലും അത് ഇങ്ങനെ പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോകുന്നത് കണ്ടെയ്നർ സ്ഥലത്തോടെയാണ്. അതുപോലെ തന്നെ ബോൾഗാട്ടി പാലസാണ് കാണുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നുകൊണ്ടിരിപ്പുണ്ട്. അത് നമുക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. അതുപോലെ തന്നെ മറ്റ് ബോട്ടുകളും കാഴ്ചകളും ഒക്കെ കാണാം. AC ആയതുകൊണ്ട് തന്നെ ഭയങ്കര രസമായിട്ട് ഇതിനകത്തിന് സമാധാനമായിട്ടിരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് എൻജോയ് ചെയ്യാനായിട്ട് പറ്റി. അതുപോലെ തന്നെ ഇത്രയും വളരെ ക്ലോസ് ആയിട്ട് കണ്ടെയ്നർ ഷിപ്പുകളൊക്കെ അടുക്കിയിട്ടിരിക്കുന്നതിൻ്റെ ഇത്രയും വളരെ ക്ലോസ് ആയിട്ട് പോകാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു പോകുമ്പം നമുക്ക് ഭയങ്കര മനസ്സിനൊരു കുളിർമ തോന്നും, സന്തോഷം തോന്നും. കാരണം വളരെ ഫ്രഷാണ്, വളരെ നീറ്റാണ്, വളരെ അടിപൊളിയാണ്. അപ്പോൾ ഇതൊക്കെ ഈ ഓയിലൊക്കെ കൊണ്ടുവരുന്ന കപ്പലുകളൊക്കെയാണ്. അപ്പോൾ ഒരു അപ്പാപ്പൻ തൻ്റെ കൊച്ചുമോളെയൊക്കെ ആയിട്ട് ഇരുന്ന് കാഴ്ചകളൊക്കെ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കാണാനായിട്ട് പറ്റിയ കൊച്ചുമോളത് വളരെ സന്തോഷത്തോടു കൂടി കണ്ട് എൻജോയ് ചെയ്തു പോകുന്നു. അപ്പോൾ ആ മീനൊക്കെ ഉണ്ടോ ഇതിൻ്റെ അകത്തുനിന്നൊക്കെ കൊച്ചുമോൾ ചോദിക്കുന്നത് കേട്ടു. അങ്ങനെ ഒത്തിരിയേറെ ആളുകൾക്ക് സന്തോഷം പകരുന്നൊരു പരിപാടിയാണ് ഈ വാട്ടർ മെട്രോ എന്നുള്ളത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വാട്ടർ മെട്രോ നമ്മുടെ കേരളത്തിൽ കൊച്ചിയിലാണ് എന്നുള്ളത് നമുക്ക് വളരെ അഭിമാനിക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ വൈപ്പിനിലെത്തി. വൈപ്പിനിലെത്തി കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്തു, ഒത്തിരി ക്യൂ നിൽക്കാതെ അടുത്ത ടിക്കറ്റ് എടുത്ത് പെട്ടെന്ന് തന്നെ അടുത്ത ബോട്ടിൽ കയറി തിരിച്ചു വരികയാണ് ചെയ്തത്. കാരണം അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ഈ ആളുകളെല്ലാം പോകുന്നതിന് ശേഷമേ നമുക്ക് പോരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ചെന്നിറങ്ങി ടപ്പെന്ന് തന്നെ ഏറ്റവും പെട്ടെന്ന് പോയി ടിക്കറ്റ് എടുത്തു. ദേ അടുത്ത ബോട്ടിൽ കയറി നമ്മൾ തിരിച്ചു പോവാണ്. വേറെ ഒത്തിരി അവിടെ സ്റ്റേഷനിൽ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം വണ്ടി ഹൈക്കോടതിയുടെ അടുത്താണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത ബോട്ടിലേക്ക് കയറുന്നു, നമ്മൾ യാത്ര തിരിക്കുന്നു. ഏതായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു പ്രാവശ്യം വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ വാട്ടർ മെട്രോ എന്ന് പറയുന്നത്. കൊച്ചിയിലൊക്കെ വരുമ്പോൾ വളരെ ചീപ്പാണ്, ഒത്തിരി കാശൊന്നുമില്ല. അതുകൊണ്ട് വളരെ ചീപ്പായിട്ട് നമുക്ക് വന്നു പോകാനായിട്ട് കണ്ട് ആസ്വദിച്ചൊരു കറക്കമൊക്കെ കറങ്ങി എൻജോയ് ചെയ്ത് പോകാനായിട്ട് പറ്റുന്ന ഒരു പരിപാടിയാണ്. വരുമ്പോൾ ആകെ ചെയ്യേണ്ട കാര്യം അടുത്ത സ്റ്റോപ്പിൽ വന്നിട്ട് അവിടെ കറങ്ങിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകൾ മുഴുവനും കയറി കഴിഞ്ഞേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വന്ന ഉടനെ തന്നെ ടപ്പെന്ന് ടിക്കറ്റ് എടുത്ത് അടുത്ത സ്ഥലം വിടാനായിട്ട് നോക്കുക. അപ്പോൾ ആളുകളെല്ലാം സന്തോഷത്തോടെ ഇറങ്ങി വരുന്നത് കാണാം. അങ്ങനെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ആദ്യത്തെ വാട്ടർ മെട്രോ.